ഹലോ, ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ചില മെറ്റീരിയലൊക്കെ കണ്ടില്ലേ, ഇതുപോലെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലുകൾക്ക് നമുക്ക് സ്ലിറ്റ് അടിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണല്ലേ. നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് പിരിഞ്ഞു പോകും, ഒരു പെർഫെക്ഷൻ കിട്ടാത്തൊരു പ്രശ്നം വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയൽ ഇതുപോലെ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ടാണോ, ഇതൊക്കെ നല്ലപോലെ വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇതുപോലുള്ള മെറ്റീരിയൽ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് സ്ലിറ്റ് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻസൈഡും ഔട്ട്സൈഡും ഒക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും തുടക്കക്കാർക്കായിട്ടുള്ള എല്ലാവർക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ സിമ്പിളാണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളും പുറമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനി നിങ്ങൾക്കും ചെയ്യാം. കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ഏത് തരം മെറ്റീരിയലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് സാരി കൊണ്ടുള്ളൊക്കെ ചുരിദാറൊക്കെ അടിക്കുന്ന സമയത്തൊക്കെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇതുപോലത്തെ സ്ലിറ്റ് അടിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ്, നമുക്ക് ബാക്കിയെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും, പക്ഷേ സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് പിരിഞ്ഞു പോകുക അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാതില്ല എന്നുള്ളത്. കണ്ടോ, ഇതൊക്കെ നല്ലപോലെ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇതുപോലെ വരുന്ന മെറ്റീരിയൽ എങ്ങനെ വളരെ യൂസ്ഫുൾ ആയിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്ലിറ്റ് അടിക്കുക എന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചുരിദാറിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം എല്ലാം കട്ട് ചെയ്ത് നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്ത് മെഷർമെൻറ്റെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയം മുതൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ സ്ലിറ്റ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. സാധാ രീതിയിൽ നമ്മൾ സ്ലിറ്റ് അടിക്കുന്നത് വേറൊരു മെത്തേഡിലാണ്. പക്ഷേ ഇതുപോലെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലുകൾക്ക് ഈ ഒരു tips ഉപയോഗിച്ചാൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതൊക്കെ ഇതുപോലത്തെ മെറ്റീരിയൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ സാധാ രീതിയിലുള്ള മെത്തേഡ് നമ്മൾ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഷേപ്പിൻ്റെ മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം മുതൽ ഇതേപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു പോയിന്റ് വരെയുള്ള മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു പോയിന്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് നിർത്താം. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വേണം നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, നേരെ തിരിച്ചിട്ട് മേലോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പോകാം കേട്ടോ. ഇവിടെ നിന്ന് തിരിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ രണ്ട് മൂന്നൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റിൽ കൊണ്ട് നിർത്തുമ്പോൾ എല്ലാ ഒരു പോയിന്റിലായിട്ട് വേണം നമ്മൾ കൊണ്ട് നിർത്താൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത ലൈനോട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റ് എത്തുന്ന സമയത്താണ്ടോ ഇതേപോലെ കൊണ്ടുവന്നു. അത് ഫസ്റ്റ് സ്റ്റിച്ച് ഇതുപോലെ വന്നു, ഇവിടെ കുത്തി നിർത്തിയിട്ട് കണ്ടോ ഈ ഒരു പോയിന്റിലേക്കാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിലേക്ക് ഇതുപോലെയാണ് നമ്മൾ കൊണ്ടുവന്ന് നിർത്തിയത് കേട്ടോ. രണ്ടാമത്തെ സ്റ്റിച്ച് ആയിക്കോട്ടെ, രണ്ടാമത്തെ സ്റ്റിച്ചും എല്ലാം ഒരു പോയിന്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾ മൂന്നാമത്തെ ഒരു സ്റ്റിച്ചൂടെ കൊടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ ആ മൂന്നാമത്തെ കൊടുക്കുകയാണെങ്കിലും ഇതേപോലെ വന്നിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു പോയിന്റിലേക്ക് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ട് എവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ വരണം. ഓക്കെ, ഇനി നമ്മൾ കൂടുതൽ കൊടുക്കുന്ന എത്ര സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിലും എല്ലാം ഒറ്റ പോയിന്റിലേക്ക് തീരുന്ന രീതിയിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പോയിന്റിൽ നിന്ന് വേണം നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളിനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇനി ബാക്കി എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പം നമുക്കിവിടെ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് നമ്മുടെ ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് 1 ഇഞ്ചാണല്ലേ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് 1 ഇഞ്ച് വെച്ച് നമുക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അവിടെ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് അവിടെ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് 1 ഇഞ്ച് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് നിർത്തിയിരിക്കുന്നത് അവിടെ ഏകദേശം 1 ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് താഴോട്ടേക്കായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതുപോലെ എൻഡിൽ നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തെടുത്തേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതേപോലെ 1 ഇഞ്ച് തയ്യൽ തുമ്പാക്കിയിട്ട് നമ്മുടെ അവിടെ ഇതേപോലെ കണ്ടോ, ഇവിടുന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ട ശേഷം ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ താഴെ വരെ നമ്മൾ ഈ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ വരച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് കണ്ടോ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഈ വരച്ച ലൈനിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഇതിലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, 1 ഇഞ്ച് വെച്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്ലിറ്റ് ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് 1 ഇഞ്ചിലായതുകൊണ്ടാണ് അവിടെ മാർക്ക് ചെയ്യാത്തത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കെല്ലാം 1 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് അതെല്ലാം ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് കൂടിയാണ്. അപ്പോൾ ഇതൊന്ന് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ 1 ഇഞ്ച് വീതിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ 1 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ അതിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ വരച്ച ലൈനിലൂടെ നമ്മൾ മെഷീനിലെ ഏറ്റവും വലിയ സ്റ്റിച്ച് ഉണ്ടല്ലോ, നമ്മൾ അയച്ചെടുക്കാൻ പാകത്തിനുള്ള സ്റ്റിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. കെട്ടിടാതെ ഒറ്റ ഒറ്റ സ്റ്റിച്ചായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. രണ്ട് ലൈനിലുണ്ടോ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കെട്ടിടരുത്, നമുക്ക് അയക്കാൻ പാകത്തിനുള്ള വലിയ സ്റ്റിച്ച് എന്ത് ചെയ്യുക, ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സ്റ്റിച്ചിൻ്റെ ഭാഗം നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് അയക്കാൻ പാകത്തിനുണ്ടോ വലിയ സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ സ്റ്റിച്ച് പോരും, കെട്ടിടരുത്. അപ്പോൾ നമ്മൾ ഒറ്റ വലി വലിച്ചാൽ തന്നെ സ്റ്റിച്ച് അഴിഞ്ഞ് പോരുന്ന രീതിയിലുള്ള സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് സ്ലിറ്റിൻ്റെ ഭാഗവും നമ്മൾ അയക്കാൻ പാകത്തിന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്ലിറ്റിൻ്റെ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിവർത്തി വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഒരു ഇഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ, ഈ ഒരു 1 ഇഞ്ച് വിട്ട ഭാഗം ആദ്യം നമ്മൾ ഒരു മടക്ക്, നമ്മൾ സ്റ്റിച്ചിൻ്റെ ഈ ഇവിടെ നമ്മൾ സ്റ്റിച്ച് വരുന്നത് ആ സ്റ്റിച്ചിലേക്ക് എന്ത് ചെയ്യുക, ഒരു മടക്ക് മടക്കുക, ഇതുപോലെ ഒന്ന് മടക്കുക. അതിനുശേഷം രണ്ടാമത്തെ മടക്ക് നേരെ ഇതേപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കുക. ഓക്കെ, ഇപ്പോൾ രണ്ട് മടക്ക് നമ്മൾ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു എൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റാർട്ട്. അപ്പം അതിന് ശേഷം എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ മേലേക്ക് എന്ത് ചെയ്യുക, ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് മേലോട്ടേക്ക് വരിക. ഇതേപോലെ ഉണ്ടോ, മേലോട്ട് മേലോട്ട് ഇതേപോലെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിൻ്റ് വരെ എത്തുമ്പോൾ സമയത്ത് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുക വെച്ചാൽ ഇവിടെയും നമ്മൾ ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, ഇവിടെ എത്തുമ്പോൾ രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ എൻഡിലൂടെ ഔട്ടറിൽ കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക കേട്ടോ. നമ്മളിവിടെ ചെയ്ത പോലെ തന്നെ മടക്കിയിട്ടാണ് ഫസ്റ്റ് സൈഡ് ഇതേപോലെ പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് മേലേക്ക് വരിക. അതേപോലെ രണ്ടാമത്തെ സൈഡിലേക്ക് മടക്കിയിട്ട് ഇതുപോലെ താഴോട്ടേക്ക് വരിക. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ സ്റ്റിച്ചിൻ്റെ ഭാഗം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് പോയിട്ടുണ്ട്. മുകളിലെത്തുന്ന സമയത്ത് നേരെ ഒരു ബോക്സ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതേപോലെ ചെന്നു മടക്കി സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോയിട്ട് ടോപ്പിലെത്തുന്ന സമയത്ത് നേരെ രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ നമ്മളൊരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കെട്ടിടുക, കാരണം എല്ലാവർക്കും വരുന്ന പ്രശ്നം നമ്മൾ സ്റ്റിച്ചിൻ്റെ ഭാഗം മേലോട്ടേക്ക് കീറി പോകുക എന്നുള്ളത്. അപ്പോൾ കീറാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ അവിടെ നിന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് എത്തി കഴിഞ്ഞിട്ടുമ്പോൾ രണ്ടാമത്തെ സൈഡും ഇതേപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ താഴോട്ടേക്ക് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ സെൻറ്റർ കൂടെ കൊടുത്ത ആദ്യത്തെ സ്റ്റിച്ച് നമുക്ക് അഴിച്ചെടുക്കണം. ഓക്കെ, നമ്മൾ അയക്കാൻ ഭാഗത്തിനാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കതൊന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഇതുണ്ടോ, ഈസി ആയിട്ട് നമുക്കത് അയക്കാൻ വേണ്ടി പറ്റും. നമ്മൾ അയക്കാൻ ഭാഗത്തുള്ള സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തുണി ഇതേപോലെ നിങ്ങൾ വലിക്കരുത്, കാരണം പല തുണി പല ടൈപ്പിലായിരിക്കും വരിക. പിന്നി പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ കുറച്ച് ശ്രദ്ധിച്ചിട്ട് സാവധാനം അയച്ചെടുക്കുക, ഇതുപോലെ വലിച്ച് കീറരുത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ തുണി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കീറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തുണി നോക്കിയിട്ട് ഇതുപോലെ വലിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ തുണി കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നുണ്ടോ, നമ്മൾ ആ ഒരു സ്റ്റിച്ച് അയച്ചപ്പം തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, നമുക്ക് പിരിഞ്ഞു പോവുകയോ ചുളിവുകളൊന്നും വന്നിട്ടില്ല. നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു സൈഡാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗം കൂടെ ചെയ്യാനുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് ചുളിവുകളൊന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട്. അപ്പോൾ ഇതേപോലെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലുകളൊക്കെ ഇത് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. നമുക്കിതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ ഒന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം കണ്ടോ, നല്ല നീറ്റായിട്ട് ഇതേപോലെ നിങ്ങൾക്കും കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ഏത് തരം മെറ്റീരിയൽ ആയിക്കോട്ടെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ ചെയ്യാനും വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് കൂടെയാണ് ഈ ഒരു മെത്തേഡ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതേപോലെ ചെയ്യാനുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സൈഡും സ്ലിറ്റ് കൂട്ടിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് കാണിച്ചു തരാം. അപ്പോൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്ക് സ്ലിറ്റ് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഉണ്ടോ, നമ്മളെ സ്ലിറ്റെല്ലാം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിലൊന്ന് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലിറ്റ് രണ്ട് സൈഡിലും ഒരേപോലെ നല്ല നീറ്റായിട്ട് പിരിഞ്ഞു പോവുക അല്ലെങ്കിൽ ചുളി വരെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാണ്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസ് മാത്രമേ നമ്മുടെ ചാനലിൽ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാണ്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.